പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എല്ലാ PSC പരീക്ഷകളിലും ചോദിക്കുന്ന ജോഗ്രഫി എന്ന വിഭാഗത്തിലെ ഫാക്ട്സ് അബൌട്ട് കേരള എന്നൊരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഞാനിവിടെ ഒരു മൈൻഡ് മാപ്പിന്റെ രൂപത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് നിങ്ങൾ ഈ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിലോട്ട് ഒന്ന് ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മൈൻഡിൽ ബൈഹാർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ക്ലാസ്സിലേക്ക് കടക്കാം. ഭൂപ്രകൃതി അനുസരിച്ച് നമ്മുടെ കേരളത്തെ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇത് നമുക്കറിയാവുന്നതാണ്, മലനാട്, ഇടനാട്, തീരപ്രദേശം. അപ്പോൾ നമ്മുടെ ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്: മലനാട്, ഇടനാട്, തീരപ്രദേശം. അപ്പോൾ ഇതിൽ മലനാട് എന്ന് പറയുമ്പോൾ അതിന്റെ ഹൈറ്റ് വരുന്നത് ഏതാണ്ട് 250 അടിയിൽ കൂടുതൽ ഉയരത്തിലുള്ള ഭാഗങ്ങളാണ് മലനാട് എന്ന വിഭാഗത്തിൽ വരുന്നത്. അത് കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ 48%. അതുപോലെ അതിന്റെ വിസ്തീർണം 18,653 ചതുരശ്ര കിലോമീറ്ററാണ് മലനാടിന്റെ വിസ്തീർണം വരുന്നത്. അപ്പോൾ 250 അടിയിൽ കൂടുതൽ ഉയരത്തിലുള്ള ഭാഗമാണ്. 48%, കേരളത്തിന്റെ മൊത്തം വിസ്തൃതിയുടെ 48% മലനാടിൽ വരുന്നത്. അപ്പോൾ അതിന്റെ മലനാട് ഭാഗത്തെ വിസ്തീർണം വരുന്നത് 18,653 ചതുരശ്ര കിലോമീറ്ററാണ്. ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളിവിടെ കാണുന്നുണ്ടല്ലോ, ഞാനിത് ഒരു മൈൻഡ് മാപ്പിന്റെ രൂപത്തിലാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ക്ലാസ് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കിത് റിവിഷൻ ചെയ്യാൻ വേണ്ടി എളുപ്പത്തിനാണ് ഇങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യം ക്ലാസ് കണ്ട ശേഷം ജസ്റ്റ് നിങ്ങൾ ഈ മൈൻഡ് മാപ്പിലൂടെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അടുത്ത നോക്കാം. അടുത്ത രണ്ടാമത്തെ കാറ്റഗറി ഇടനാട്. ഇടനാട് എന്ന് പറയുമ്പോൾ ഇടനാടിന്റെ ഹൈറ്റ് വരുന്നത് 25 അടിക്കും 250 അടിക്കും ഇടയിലാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ മലനാട് 250 അടിയിൽ കൂടുതൽ ഉയരത്തിലുള്ള ഭാഗമാണ്. ഇടനാട് 25 അടി 250 അടി, ഇത് രണ്ടിനും ഇടയ്ക്ക് വരുന്നതാണ് ഇടനാട്. ഇടനാടിന്റെ വിസ്തീർണം അല്ലെങ്കിൽ കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ 41.76% ഇടനാടാണ്. നേരത്തെ പറഞ്ഞ മലനാട് 48%. ഇടനാട് വരുന്നത് 41.76%. അപ്പോൾ ഇത് ഇടനാട് ഭാഗത്തിന്റെ വിസ്തീർണം 16,230.5 ചതുരശ്ര കിലോമീറ്ററാണ്. 16,230.5 ചതുരശ്ര കിലോമീറ്ററാണ്. അടുത്ത മൂന്നാമത്തെ ഭാഗം നോക്കാം, തീരപ്രദേശം, കോസ്റ്റൽ ഏരിയ. അപ്പോൾ ഇത് തീരപ്രദേശം നമുക്കറിയാം സമുദ്രനിരപ്പിൽ നിന്നും ഉയരം കുറഞ്ഞ ഭാഗമാണ്. അപ്പോൾ ഇത് തീരപ്രദേശത്തിന്റെ ഹൈറ്റ് വരുന്നത് 25 അടി വരെയാണ് മാക്സിമം. 25 അടിയിൽ താഴെയായിരിക്കും തീരപ്രദേശം, 25-ന് മുകളിലേക്ക് പോകത്തില്ല. അപ്പൊ 25-ന് മുകളിലാണെങ്കിൽ അത് ഇടനാടാണ്. 25-നും 250 അടിക്കും ഇടയിൽ ഇടനാടാണ്. 250 അടിക്ക് മുകളിലാണെങ്കിൽ മലനാടാണ്. അപ്പൊ തീരപ്രദേശം 25 അടിയിൽ താഴെയാണ് അതിന്റെ ഹൈറ്റ്. അപ്പോൾ ഈ തീരപ്രദേശം കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ 10.24% മാത്രമാണ്, കുറവാണ്. മറ്റ് രണ്ട് കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ തീരപ്രദേശം കുറവാണ്, 10.24% മാത്രമാണ്. ഇതിന് വിസ്തീർണം എന്ന് പറയുമ്പോൾ 3979 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇപ്പോൾ വിസ്തീർണം 3979 ചതുരശ്ര കിലോമീറ്റർ ആണ് ഇതിന്റെ വിസ്തീർണം വരുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു ഭാഗത്തേക്ക് നോക്കാം. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ വിസ്തീർണം നമ്മൾ പഠിക്കണം. 38,863 ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ വിസ്തീർണം. ചതുരശ്ര കിലോമീറ്ററിലത് 38,863 ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ വിസ്തീർണം. ഇനി ഇത് ചതുരശ്ര മൈൽ എത്രയാണെന്ന് ചോദിക്കും. ഇപ്പോൾ PSC ബുള്ളറ്റിനിലൊക്കെ ഈ ഒരു സംഖ്യ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളതും പഠിക്കണം, ചോദിക്കാൻ സാധ്യതയുണ്ട്. 15,005 ചതുരശ്ര മൈലാണ് കേരളത്തിന്റെ വിസ്തീർണം. ചതുരശ്ര മൈൽ വിസ്തീർണം 15,005 ചതുരശ്ര മൈലാണ്. ഇനി കിലോമീറ്റർ സ്ക്വയറിൽ വരുമ്പോൾ അത് 38,863 ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇനി നമ്മുടെ ഇന്ത്യയുടെ മൊത്തം ഭൂവിസ്തൃതിയുടെ 1.18% കേരളം. കേരളത്തിന്റെ ഈ 38,863 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഇന്ത്യയുടെ മൊത്തം വിസ്തീർണത്തിന്റെ 1.18% മാത്രമാണ്. അതുപോലെ നമ്മുടെ സംസ്ഥാനങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ കേരളം 22-ാം സ്ഥാനത്താണ്. സംസ്ഥാനങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ കേരളം 22-ാം സ്ഥാനത്താണ്. ഇനി നമ്മൾ പഠിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിലെ അക്ഷാംശം രേഖാംശം. കേരളം ഏതൊക്കെ അക്ഷാംശങ്ങൾക്കിടയിലാണ്, ഏതൊക്കെ രേഖാംശങ്ങൾക്കിടയിലാണ് കേരളത്തിന്റെ സ്ഥാനമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഇനി അക്ഷാംശം നോക്കുമ്പോൾ നമുക്കറിയാം നോർത്തിലാണ്, എന്തായാലും ഭൂമധ്യരേഖയ്ക്ക് മുകളിലേക്കാണ്, നോർത്ത് ഭാഗത്താണ്. അപ്പോൾ 8 ഡിഗ്രി 17 മിനിറ്റ് 30 സെക്കൻഡ് നോർത്തിനും 8 ഡിഗ്രി 17 മിനിറ്റ് 30 സെക്കൻഡ് നോർത്തിനും അതുപോലെ 12 ഡിഗ്രി 47 മിനിറ്റ് 40 സെക്കൻഡ് നോർത്തിനും ഇടയിലാണ് അക്ഷാംശം. കേരളത്തിന്റെ അക്ഷാംശം 8 ഡിഗ്രി 17 മിനിറ്റ് 30 സെക്കൻഡ് നോർത്തിനും 12 ഡിഗ്രി 47 മിനിറ്റ് 40 സെക്കൻഡ് നോർത്തിനും ഇടയിലാണ് കേരളത്തിന്റെ അക്ഷാംശ സ്ഥാനം. ഒന്നുകൂടി പറയാം, 8 ഡിഗ്രി 17 മിനിറ്റ് 30 സെക്കൻഡ് നോർത്തിനും 12 ഡിഗ്രി 47 മിനിറ്റ് 40 സെക്കൻഡ് നോർത്തിനും ഇടയിലാണ് കേരളത്തിന്റെ അക്ഷാംശ സ്ഥാനം വരുന്നത്. ഇനി രേഖാംശം നോക്കുമ്പോൾ ആണെങ്കിൽ അത് കിഴക്കൻ രേഖാംശമാണ്.
74 ഡിഗ്രി 51 മിനിറ്റ് 57 സെക്കൻഡ് ഈസ്റ്റിനും 74 ഡിഗ്രി 51 മിനിറ്റ് 57 സെക്കൻഡ് ഈസ്റ്റിനും 77 ഡിഗ്രി 24 മിനിറ്റ് 47 സെക്കൻഡ് ഈസ്റ്റിനും ഇടയിലാണ്. രേഖാംശ സ്ഥാനം വരുന്നത് 74 ഡിഗ്രി 51 മിനിറ്റ് 57 സെക്കൻഡ് ഈസ്റ്റിനും 77 ഡിഗ്രി 24 മിനിറ്റ് 47 സെക്കൻഡ് ഈസ്റ്റിനും ഇടയിലാണ്. അപ്പോൾ ഇത് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നും, പക്ഷെ ഇത് സ്കിപ്പ് ചെയ്ത് കളയരുത്, കാരണം ഇത് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ചിലപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരു ഭാഗമാണിത്. അതുകൊണ്ട് വിട്ട് കളയരുത്. ഇത് 2-3 തവണ ആവർത്തിച്ച് കേട്ടോ അല്ലെങ്കിൽ എഴുതിയോ ഒക്കെ പഠിക്കാവുന്നതാണ്. വിട്ടുകളയാതെ പഠിക്കാൻ നോക്കുക കേട്ടോ. ഇനി മറ്റൊരു ഭാഗത്തേക്ക് നോക്കാം. ഇപ്പോൾ നമ്മുടെ മഴയുടെ കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിലെ വാർഷിക ശരാശരി മഴ 3107 മില്ലിമീറ്റർ ആണ്. കേരളത്തിലെ വാർഷിക ശരാശരി മഴ 3107 മില്ലിമീറ്റർ ആണ്. 3107 മില്ലിമീറ്റർ ആണ് കേരളത്തിലെ വാർഷിക ശരാശരി മഴ. അതുപോലെ ഈ വാർഷിക ശരാശരി മഴ ഇനി താഴ്ന്ന പ്രദേശങ്ങളിലാണെങ്കിൽ 120 മില്ലിമീറ്റർ ആണ്. അപ്പോൾ താഴ്ന്ന പ്രദേശങ്ങളിൽ ഈ വാർഷിക ശരാശരി മഴ 120 മില്ലിമീറ്റർ ആണ്. അപ്പോൾ കേരളത്തിൽ മൊത്തത്തിലെ വാർഷിക ശരാശരി മഴയാണ് ആദ്യം പറഞ്ഞത് 3107 മില്ലിമീറ്റർ ആണ്. 3107 മില്ലിമീറ്റർ ആണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ 120 മില്ലിമീറ്റർ ആണ്. അപ്പോൾ ഈ സംഖ്യകളൊക്കെ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനൊരു മൈൻഡ് മാപ്പിന്റെ രൂപത്തിൽ ഇങ്ങോട്ട് മാറ്റി എഴുതിയത്. നിങ്ങൾക്കിത് ഈ രീതിയിൽ ഒന്നുകിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് പഠിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളുടേതായ രീതിയിൽ പ്രിപ്പയർ ചെയ്ത ശേഷം പഠിക്കാവുന്നതാണ്. എന്തായാലും ഈ സംഖ്യകളൊന്ന് സെപ്പറേറ്റ് മാറ്റി എഴുതി തന്നെ പഠിക്കുക, കാരണം ഇതെല്ലാം നമ്മുടെ മൈൻഡിൽ ഇരിക്കണമെന്നില്ല. ഇത് ഈ രീതിയിലൊന്ന് പ്രിപ്പയർ ചെയ്ത ശേഷം ആവർത്തിച്ച് നോക്കുകയാണെങ്കിൽ അത് എളുപ്പമായിരിക്കും. മാത്രമല്ല, ഇങ്ങനെ എഴുതുന്നത് കൊണ്ടുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് റിവിഷൻ ചെയ്യാൻ നമുക്ക് കുറച്ച് ടൈം മതി. ഒരു രണ്ടോ മൂന്നോ നാലോ പേജിലുള്ള ഒരു പരത്തി എഴുതിയിരിക്കുന്ന ഒരു സംഭവമാണ് ജസ്റ്റ് ഷോർട്ടായിട്ട് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, അങ്ങനെ ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞത് 3107 മില്ലിമീറ്റർ എന്ന് പറയുന്നത് കേരളത്തിലെ വാർഷിക ശരാശരി മഴയാണ്. ഇനി അത് ഇന്ത്യയിലെ കാര്യമാണെങ്കിലോ, ഇന്ത്യയിലെ കാര്യം 1197 മില്ലിമീറ്റർ ആണ് ഇന്ത്യയിലെ വാർഷിക ശരാശരി മഴ. അപ്പൊ ഇന്ത്യയിലെ വാർഷിക ശരാശരി മഴ 1197 മില്ലിമീറ്റർ ആണ്. ഇനി നമ്മുടെ കേരളത്തിലെ പ്രതിവർഷം 120 140ഓളം മഴ ദിവസങ്ങൾ ലഭിക്കുന്നുണ്ട്. മഴയുള്ള ദിവസം ഒരു വർഷത്തിൽ ഒരു 120 140 ദിവസങ്ങളൊക്കെ മഴയുള്ള ദിവസങ്ങളായിരിക്കും കേരളത്തിൽ.
കേരളത്തിൽ അത്യാവശ്യം നല്ല മഴ ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുപോലെ ഇനി കേരളത്തിന്റെ വാർഷിക ശരാശരി താപനില 25 ഡിഗ്രി സെൽഷ്യസിനും 27.5 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. കേരളത്തിന്റെ വാർഷിക ശരാശരി താപനില എന്ന് പറയുന്നത് 25 ഡിഗ്രി സെൽഷ്യസിനും 27.5 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. കേരളത്തിന്റെ വാർഷിക ശരാശരി താപനില 25 ഡിഗ്രി സെൽഷ്യസിനും 27.5 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. അതുപോലെ ഉയർന്ന ദൈനംദിന താപനില രേഖപ്പെടുത്തിയിരിക്കുന്നത് 36.7 ഡിഗ്രി സെൽഷ്യസ് ആണ്. കേരളത്തിലെ ഉയർന്ന ദൈനംദിന താപനില 36.7 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുപോലെ താഴ്ന്ന ദൈനംദിന താപനില 19.8 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഉയർന്ന ദൈനംദിന താപനില എത്രയാണ്? 36.7 ഡിഗ്രി സെൽഷ്യസ്. താഴ്ന്ന ദൈനംദിന താപനില 19.8 ഡിഗ്രി സെൽഷ്യസുമാണ്. ഒന്നുകൂടെ നോക്കാം. വാർഷിക ശരാശരി മഴ 3107 മില്ലിമീറ്റർ ആണ് കേരളത്തിൽ. ഇന്ത്യയിലാണെങ്കിൽ അത് 1197 മില്ലിമീറ്റർ ആണ്. പ്രതിവർഷം ഒരു 120 140-ഓളം മഴ ദിവസങ്ങൾ നമുക്ക് കേരളത്തിൽ കിട്ടുന്നുണ്ട്. കേരളത്തിന്റെ വാർഷിക ശരാശരി താപനില 25 ഡിഗ്രി സെൽഷ്യസിനും 27.5 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. അതുപോലെ ദൈനംദിന താപനില, ഏറ്റവും കൂടിയ ദൈനംദിന താപനില 36.7 ഡിഗ്രി സെൽഷ്യസ് ആണ്. കുറഞ്ഞ ദൈനംദിന താപനില 19.8 ഡിഗ്രി സെൽഷ്യസുമാണ്. കേരളത്തിലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.